മലയാളത്തിന്റെ യുവതാരമാണ് പ്രണവ് Mohanlal. പ്രണവ് Mohanlal ഇന്റെ വരാനിരിക്കുന്ന ചിത്രത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും. അടുത്തിടയ്ക്കാണ് ചിത്രത്തിന്റെ ഡബ്ബിംഗ് ഒക്കെ പൂർത്തിയായിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് പ്രണവ് Mohanlal നായകനായി എത്താൻ പോകുന്നത്. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ എങ്കിലും പ്രണവിന്റെ സിനിമയ്ക്ക് ഏറെ പ്രതീക്ഷയോടെയാണ് മലയാളികൾ കാത്തിരിക്കാറുള്ളത്. സിനിമയേക്കാൾ യാത്രകളെ പ്രണയിക്കുന്ന പ്രണവ് പലപ്പോഴുമാണ് സ്വന്തം ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. അത് പങ്കുവെക്കുമ്പോൾ പിന്നീട് വലിയൊരു റെസ്പോൺസും കാണാം, വാർത്തകളിൽ ഇടം നേടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ ഫോട്ടോകൾ ഞൊടിയിട കൊണ്ട് വൈറലാകുകയും ചെയ്യും. അത്തരത്തിലൊരു ചിത്രമാണ് കഴിഞ്ഞ ദിവസം ശ്രദ്ധ നേടിയത്. പീക്കി ബ്ലൈൻഡേഴ്സ് എന്ന സീരീസിലെ ലുക്കിലാണ് പ്രണവ് Mohanlal ഫോട്ടോയിൽ ഉള്ളത്. സീരീസിലെ അതേ തൊപ്പിയും ചുണ്ടിൽ സിഗരറ്റും വെച്ച് കോട്ടും സൂട്ടും അണിഞ്ഞ് മാസ് ആയിട്ടാണ് പ്രണവ് നിൽക്കുന്നത്. By order of the Peaky Blinders എന്നാണ് ഫോട്ടോയ്ക്ക് പ്രണവ് കൊടുത്ത ക്യാപ്ഷൻ. ഫോട്ടോ പുറത്തുവിട്ടതിന് പിന്നാലെ കമന്റുമായി ആരാധകരും രംഗത്തെത്തി. അപ്പോൾ വന്നിറങ്ങിയത് ചുമ്മാ അങ്ങ് തിരിച്ചു പോകാനല്ലല്ലോ, രാജാവിന്റെ മകൻ പ്രണവ് Mohanlal ഇന്റെ മറ്റൊരു വശം, ഏപ്രിൽ ഒരു വരവുണ്ട്, വർഷങ്ങൾക്ക് ശേഷം, ചെക്കൻ ചുമ്മാ ചാർലി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിനയ് ഫോർട്ട്, ഫർഹാൻ ഫാസിൽ, ബേസിൽ ജോസഫ് തുടങ്ങിയ താരങ്ങളും പ്രണവിന്റെ ഫോട്ടോയ്ക്ക് കമന്റുകളുമായി എത്തി. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമാണ് പ്രണവിന്റേതായ റിലീസിന് ഒരുങ്ങുന്നത്. ഈ ചിത്രത്തിൽ പ്രണവിനൊപ്പം കല്യാണി പ്രിയദർശൻ, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിതാ പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ്, നിവിൻ പോളി, ധ്യാൻ ശ്രീനിവാസൻ എന്നിങ്ങനെയുള്ള വമ്പൻ താരനിര കൂടിയുണ്ട്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ അപ്ഡേറ്റ് ഒന്നും പ്രണവ് Mohanlal പുറത്തുവിട്ടില്ലെങ്കിലും പ്രണവ് പങ്കുവച്ച ഈ ചിത്രം കണ്ട് ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. പ്രണവിനെ ഇങ്ങനെയൊരു രൂപത്തിൽ ആരാധകർ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ ഒരു ആകാംക്ഷ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു. അങ്ങനെ ഇംഗ്ലീഷ് സീരീസിലെ പിക്കി ബ്ലൈൻഡേഴ്സിനെ പോലെ പ്രണവ് Mohanlal ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ ദാ വരുന്നു തമിഴകത്തെ സൂപ്പർ താരം അജിത്ത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ അക്കൗണ്ടില്ലാത്ത ഒരു താരമാണ് അജിത്. എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അജിത്തിന്റെ ചിത്രങ്ങൾ നിറയാറുണ്ട്. കോട്ടും സൂട്ടും ധരിച്ചുള്ള അജിത്തിന്റെ ചിത്രങ്ങളാണ് പുതുതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അസർബൈജാനിലാണ് അജിത് നായകനാകുന്ന പുതിയ ചിത്രം വിടാമുയർച്ചി നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും അജിത്തിന്റെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിലെത്തി. പിക്കി ബ്ലൈൻഡേഴ്സ് സ്റ്റൈലിലുള്ള അജിത്തിനെ കണ്ടപ്പോൾ അവരും ഒന്ന് ഞെട്ടി. ഇതേ വേഷത്തിലാണല്ലോ പ്രണവ് Mohanlal ഉം എത്തിയത്. രണ്ടുപേരുടെയും ഒരേ ലുക്ക് കണ്ട് ആരാധകരും ഒന്ന് അതിശയിച്ചു. പ്രണവ് Mohanlal ഇപ്പോൾ തമിഴകത്തും അറിയാവുന്ന താരം തന്നെയാണ്. അജിത്തും അതേപോലെ വൈറലായി. മലയാളികൾ ഇത് ഏറ്റെടുത്തു. ഈ രണ്ട് ലുക്കുകളും ഒരേപോലെ വന്നപ്പോൾ സീരീസിനെ കുറിച്ചുള്ള ചർച്ചയും അജിത്തിന്റെയും പ്രണവ് Mohanlal ഇന്റെയും ലുക്കുകളുമൊക്കെ ഏറ്റെടുക്കുകയുണ്ടായി. അജിത് നായകനാകുന്ന വിടാമുയർച്ചിയുടെ OTT rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക്കും സൗത്ത് സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് എന്നാണ് അടുത്തിടെ വന്ന അപ്ഡേറ്റ്. അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകർ. അജിത് നായകനായി വേഷമിട്ടതിൽ തുണിവാണ് ഒടുവിൽ പ്രദർശനത്തിന് എത്തിയതും വലിയ ഹിറ്റായതും. മികച്ച വിജയമായി മാറിയിരുന്നു അജിത് ചിത്രം തുണിവ്. സംവിധാനം നിർവഹിച്ചത് H വിനോദായിരുന്നു. ഹിറ്റ് മേക്കർ അറ്റ്ലിയുടെ പുതിയ ചിത്രത്തിൽ അജിത് നായകനാകും എന്ന റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. സുധാ കൊങ്കര പ്രസാദ് സംവിധാനത്തിലുള്ള ചിത്രത്തിലും അജിത് നായകനാക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. സംവിധായകൻ ശ്രീ ഗണേഷ് അജിത്തുമായി സിനിമ സംബന്ധിച്ച് ചർച്ചയിലാണെന്ന റിപ്പോർട്ടുകളും ആരാധകർക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്.